പൊളിഞ്ഞിരിക്കുന്നുണ്ട് നിങ്ങളിത്.
അതല്ലാന്ന് ഇത് ഫിനിഷ് വർക്ക് ബാക്കിയുള്ളൂ. ഈ ഇത്രയും താന്ന് പോയത് നേരെ.
സുഹൃത്തുക്കളെ, കൂരിയാട് അണ്ടർപാസ് ചേർന്ന് വയലിലേക്ക് റോഡിന്റെ പണി കഴിഞ്ഞ് അവസാനഘട്ട ടാറിംഗ് വർക്ക് നടക്കുകയായിരുന്നു. റോഡ് താഴ്ന്നു, 4-5 മീറ്റർ താഴ്ചയിലേക്ക് താഴ്ന്നു, വയൽ പ്രദേശം ഉയർന്നു. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ കൂരിയാട് കക്കാട് കഴിഞ്ഞ് കൂരിയാട് കൊളപ്പുറം ഭാഗത്ത് വയൽ പ്രദേശമാണ്. ഏകദേശം ഒരു അര കിലോമീറ്ററോളം ദൂരപരിധിയുള്ള ഒരു വയൽ പ്രദേശമായതുകൊണ്ട് തന്നെ റോഡ് ഇരുവശവും ബ്ലോക്കിൽ പതിച്ചുയർത്തി ഏകദേശം 80ഓളം ബ്ലോക്കിന്റെ ഹൈറ്റിൽ വന്നതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് അവസാനഘട്ട ടാറിംഗ് വർക്ക് അവിടെ നടക്കുകയാണ്. 3 ലൈൻ കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ റോഡ് ഇടിഞ്ഞ് ഏകദേശം 4 മീറ്റർ താഴ്ചയിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ വൻ അപകടമാണ് അവിടെ ഒഴിവായിട്ടുള്ളത്. 2-3 വാഹനങ്ങൾക്കാണ് ഇപ്പോൾ പരിക്ക് കാര്യമായിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കരിമ്പിലാണ്. കരിമ്പിലൂടെയൊക്കെ വാഹനങ്ങൾ ബ്ലോക്കാണ്. ഏകദേശം വെന്നിയൂർ തൊട്ട് ഇപ്പോൾ കൂരിയാട് വരെ വാഹനങ്ങൾ ഇപ്പോൾ നമ്മൾ സർവീസുകളിൽ കാണാം ബ്ലോക്കാണ്. ഇപ്പോൾ കക്കാട് ജംഗ്ഷനിലെത്തി. ഇവിടെ വാഹനങ്ങൾ തൃശ്ശൂർ ഭാഗത്ത് ചെമ്മാട് വഴി കോഴിക്കോട് റൂട്ടിലേക്കുള്ള വഴി റെഡിയാക്കി ഇവിടെ ഇപ്പോൾ സാറുമാർ നമുക്ക് കാണാം ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഓവർപാസിന് അടിഭാഗത്തിലുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നില്ല. സർവീസിന് വന്ന് ചെമ്മാട് ഭാഗത്ത്, അങ്ങനെ കോഴിക്കോട് ഭാഗത്തേക്ക്. കൂരിയാട് അണ്ടർപാസിന്റെ വഴി അവിടെ പനമ്പയ റോഡ് വഴിയും വാഹനങ്ങൾക്ക് പോകാൻ പറ്റും. അതുപോലെ അവിടെ കൂരിയാട് നിന്ന് അങ്ങോട്ട് കുളപ്പുറം ഭാഗത്തേക്ക് ഇപ്പോൾ മെയിൻ റോഡിലൂടെ സർവീസിൽ വാഹനങ്ങളൊന്നും കടന്നു പോകില്ല. ഭയങ്കര അപകട ഇതിൽ നിൽക്കുകയാണ്. കാരണം 8, 10, 80ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വയലിൽ റോഡ് ഉയർന്നു വന്നുള്ളത്. അതുകൊണ്ട് ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ അവിടെ ഒരു ഫ്ലൈ ഓവർ, ഒരു വയഡക്റ്റ് പാലത്തിന്റെ നിർമ്മാണം വേണമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ മുന്നേ വന്നിരുന്നു. കാരണം അത്രയ്ക്ക് നീളമേറിയൊരു പാടമായതുകൊണ്ട് എടരിക്കോട് പോലെ നമ്മളെ കൂരിയാട് ഭാഗത്തും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാനിപ്പോൾ കക്കാട് കടലുണ്ടിപ്പുഴ പോകുന്ന പാലം, കടലുണ്ടിപ്പുഴ പനമ്പുഴ ഭാഗത്തേക്ക്. അപ്പോൾ കൂരിയാട് എത്തി നമ്മളതിൻ്റെ മുകളിൽ നിന്ന് തായ് ഭാഗത്തു നിന്നൊക്കെ കറക്റ്റ് കാണിച്ചത് എത്രത്തോളം അവിടെ താഴ്ചയിലേക്ക് ഇടിഞ്ഞു പോയിട്ടുണ്ട്, താഴ്ന്നു പോയിട്ടുണ്ട് റോഡ് എന്നൊക്കെ ഉള്ളത് കറക്റ്റ് ഞാൻ അവിടെ എത്തി. അപ്പോൾ നമ്മൾ പാലം കടന്ന് ഈ ഒരു ആളുകളൊക്കെ വണ്ടി നിർത്തി വരുന്ന നടന്നു പോയത്. കാരണം അങ്ങോട്ട് വാഹനങ്ങൾ കടന്നു പോയാൽ നല്ല ബ്ലോക്കാണ്. അതുകൊണ്ട് തന്നെ പോലീസ് സാറുമാർ രണ്ട് ഭാഗത്തും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. KNRCലെ എല്ലാവിധ ഉദ്യോഗസ്ഥന്മാരും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ എത്തിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മളിവിടെ ബൈക്ക് ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കടന്ന് പെട്ടെന്ന് എത്തിയിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്തെത്തി. നേരെ നമുക്ക് ആദ്യം സർവീസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്തേക്കാണില്ല. എവിടെ നോക്കിയാൽ പല ഭാഗത്തുനിന്നായിട്ട് ആളുകൾ ഇവിടെ തടിച്ച് കൂടിയിരിക്കുക കേട്ടോ. കാരണം അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റൂല, ഏത് സമയത്തും അത് താഴേക്ക് വീഴാം. അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ റോഡ് നിൽക്കുന്നത്. നല്ല ഹൈറ്റിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇവിടുന്ന് ഈ റോഡിൻ്റെ പനമ്പുഴ ഈ സർവീസ് കൂരിയാട് സർവീസ് സ്റ്റേഷൻ ആ ഏരിയയിലൂടെ ഇങ്ങനെ കടന്നു പോയാൽ കറക്റ്റ് ഇവിടുന്ന് അങ്ങോട്ട് റോഡ് പൊളിഞ്ഞ സർവീസ് റോഡ് പൊളിഞ്ഞിരിക്കുന്ന ആ നോക്കി നിങ്ങൾ റോഡിൻ്റെ സർവീസ് റോഡാണ് കാണുന്നത്. ബ്ലോക്കിൽ ഉയർത്തിയതാണ്. അതിൻ്റെ സൈഡിൽ ആ പടമൊക്കെ ഇല്ലേ, ബ്ലോക്കിൽ ഉയർത്തി നല്ല ഹൈറ്റിൽ വന്നൊരു ഏരിയയാണ്. സർവീസ് റോഡ് നടു പിളർന്നിരിക്കുന്നത് കാണാം. 2 മണി, ഉച്ചക്ക് 2 മണി ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ വാഹനങ്ങൾ വളരെ കുറവാണ്. രാവിലെ അതിരാവിലെ 10 മണിക്കൊക്കെ നല്ല വാഹനങ്ങളുണ്ട്. അതുപോലെ വൈകുന്നേരം നല്ല ബ്ലോക്കാണ്. കോഴിക്കോട് ഭാഗത്ത് നമ്മൾ സുഖകരമായി കുളപ്പുറത്തെത്തിയാലും കൂരിയാട് ഭാഗത്തേക്ക് നമുക്ക് കടന്നു പോകാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള വർക്ക് പൂർത്തീകരിച്ച് ഒരു ലൈനിലൂടെ മാത്രം വാഹനം കടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്ത് സർവീസ് റോഡ് ഏത് സമയത്തും വാഹനം കടന്നു പോകുന്ന ഏരിയയാണ്. ഉച്ച ടൈം ആയതുകൊണ്ട് വളരെ കുറഞ്ഞ വാഹനമുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടത്തിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അതൊരു വലിയ ഭാഗ്യം എന്ന് പറയാം. കാരണം രണ്ട് വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ കേട് പറ്റി നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ ആ ഇടിഞ്ഞ ഏരിയ കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ കാണിക്കാം. അവിടെ എക്സ്വേറ്റർ അതുപോലെ തന്നെ കമ്പാക്ടറൊക്കെ ആകെ താഴ്ന്ന് കിടക്കുകയാണ്. ഇതായിട്ട് അവിടെ താഴ്ന്നു കൂടെ തന്നെ ഈ പാടത്തിൻ്റെ ഈ ഭാഗം ഉയർന്നു നിൽക്കുന്നത് കാണാം. ഇവിടെ നിരപ്പായൊരു സ്ഥലമായിരുന്നു, പച്ചപ്പുള്ള സ്ഥലം. അത് അവിടെ റോഡ് അടിയിലേക്ക് താഴ്ന്നപ്പോൾ ഈ ഭാഗം ഒരു 3 മീറ്ററോളം ഉയർന്നു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എത്രത്തോളം താഴ്ചയിലാക്കാനുള്ളതിന് മുകളിലേക്ക് കയറാട്ടോ. അങ്ങോട്ടൊക്കെ ഈ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. മുകളിൽ നിന്ന് സർവീസ് റോഡിന്റെ ഭാഗം കാണാൻ നിങ്ങൾക്ക് ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങി കുറേ ദിവസങ്ങളായി. ഇതുവഴി ഇവിടെ ബാരിയറിന്റെ വർക്കുകൾ, സൈഡിന്റെ വാളിന്റെ വർക്കുകൾ, ബ്ലോക്ക് എത്രത്തോളമാണ് ഉയർത്തി അതിന്റെ മുകളിലെ ക്രാഷ് ബാരിയറിന്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞതാണ്. ഇവിടുന്ന് അങ്ങോട്ട് വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്താണ് ഈ ഒരു താഴ്ച ഉണ്ടായത്. നമുക്കിപ്പോൾ കറക്റ്റ് ഈ ഒരു ഭാഗത്തുനിന്ന് വാഹനങ്ങൾ അപകടം സംഭവിച്ച ആ വാഹനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇതിന്റെ മുകളിൽ ഇപ്പോൾ പോലീസ് സാറുമാരൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ആളുകൾ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. കാരണം ഇതിന്റെ മുകൾ ഭാഗം ഏത് സമയത്തും നിലം പതിക്കാം. അത്രക്കും അണ്ടർപാസിന്റെ ആ ഭാഗം തന്നെ ചെറിയ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു 100-200 മീറ്ററോളം മൊത്തത്തിൽ ഇവിടുന്ന് ഈ മണ്ണും അതുപോലെ ഈ കല്ലും ഈ ടാറിങ് കഴിഞ്ഞ് എല്ലാം പൂർണ്ണമായും അടിമുടി മാറ്റിയതിന് ശേഷം വീണ്ടും അടിയിൽ ഫൗണ്ടേഷൻ്റെ വർക്കുകൾ തുടങ്ങി. വളരെ ക്ലിയറിങ് ഫൗണ്ടേഷൻ വർക്ക് തുടങ്ങിയ ശേഷം മാത്രമേ ഇതിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ആളുകൾക്ക് പൊതുവെ ഒരു അഭിപ്രായമുണ്ട്, എടരിക്കോട് ഭാഗത്ത് പാലം നിർമ്മിച്ചതുപോലെ കൂരിയാട് ഭാഗത്തും പാലം നിർമ്മിക്കണമെന്ന്. കാരണം എടരിക്കോട് ഭാഗത്ത് നല്ല നീളം, ഏകദേശം ഇതുപോലെ തന്നെ നല്ല നീളമേറിയ ഒരു പാടമായതുകൊണ്ട് തന്നെ ദൈർഘ്യമുള്ള ഒരു വയൽ പ്രദേശമായതുകൊണ്ട് തന്നെ അതിനേക്കാൾ കൂടുതലാണ് കൂരിയാട് ടു കുളപ്പുറം വരെ. അതുകൊണ്ട് ആ ഭാഗത്തും ഇതുപോലെയുള്ള ഒരു റോഡ്, അതായത് പാലത്തിൻ്റെ പണി നടക്കുന്ന ആളുകൾ അഭിപ്രായപ്പെട്ടിരുന്നു വർക്ക് നടക്കുന്ന മുന്നേ. അങ്ങനെ മുകളിൽ നിന്ന് നോക്കിയാൽ ആകെ പൊട്ടിക്കീറി നിൽക്കുന്നു. ഇവിടെ മെറ്റൽ ഉപയോഗിച്ച് മെറ്റൽ വർക്കുകൾ, ടാറിംഗ് വർക്കിന് മുന്നോടിയായിട്ട് 3 ലൈനിലേക്കുള്ള മെറ്റൽ വർക്ക് ആരംഭിച്ചതാണ്. പിന്നെ ടാറിംഗ് വർക്കിലേക്കാണ് ഇന്ന് ചെയ്യാനുള്ളത്. അപ്പോഴേക്കും ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഇതിൻ്റെ തൊട്ടടുത്ത ഭാഗം ആറുവരിപ്പാത ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ, 3 ലൈനിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അത് പോയി കടന്നു പോയിരുന്നു. ഇപ്പോൾ ഈ ഭാഗത്തുകൂടി പൂർത്തീകരിക്കാനുണ്ടായിരുന്നത്. അങ്ങനെ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞു. അതുപോലെ മെറ്റൽ കമ്പാക്റ്റിന് വേണ്ടി പൂർത്തീകരിച്ച് വിറ്റമിൻ സ്പ്രേ വർക്കുകളും ടാറിംഗ് വർക്കിലേക്ക് കടക്കുന്ന സമയത്താണ് ഈ ഒരു അപകടം ഇവിടെ സംഭവിച്ച് വിണ്ട് കീറിയ കാഴ്ചകളാണ് കാണുന്നത് കടലുകളെ. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ല, ടാറിങ് കഴിഞ്ഞ ഏരിയയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് അതാ മെറ്റലിട്ട് പോയ ഏരിയ അവിടുന്ന് താഴ്ചയിൽ കണ്ടില്ല, ഏകദേശം ആ എക്സ്വേറ്റർ നിൽക്കുന്ന ആ ഭാഗത്ത് ഒരു 4 മീറ്റർ താഴ്ചയിലേക്ക് പോയി. ഇവിടുന്ന് ആ അണ്ടർപാസ് വരെ താഴ്ചയിലേക്ക് പോയത് കൊണ്ടാണ് ആ വയൽ പ്രദേശത്ത് ഇവിടുന്ന് താഴ്ന്നത് കൊണ്ടാണ് ആ ഭാഗം ഉയർന്ന് വന്നത്. ആ പച്ചപ്പുള്ള സ്ഥലം നമ്മൾ കണ്ടല്ലോ അതിന് തുടക്കത്തിൽ ആ ഭാഗം ഉയർന്നു നിന്നത്. ഇവിടുന്ന് അങ്ങോട്ട് സ്ട്രൈറ്റായിട്ട് അണ്ടർപാസ് വരെ ഒരേ നിരപ്പിൽ പണികൾ പൂർത്തീകരിച്ചൊരു ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതാണ് ഈ കോലത്തിൽ ആയിട്ടുള്ളത്. എക്സ്കവേറ്റർ അതുപോലെ അവിടെ കമ്പാക്ടറൊക്കെ താഴ്ചയിൽ നിൽക്കുന്നുണ്ട്. പൊതുവെ ആളുകൾ പല അഭിപ്രായങ്ങളും അവിടെ പറയുന്നത്. നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ കറക്റ്റ് കമ്പാക്ടർ ആ ഭാഗത്ത് വീണ് അതുപോലെ ബൈക്കുകളൊക്കെ അവിടെ മറിഞ്ഞു കിടക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇവിടെ ആളുകളുടെ അഭിപ്രായം ഒന്ന് കേട്ടോക്കാം.
കമ്പിയൊക്കെ വെക്കണല്ലേ, ഒരു കമ്പി ഒരു നെറ്റൊക്കെ വെക്കണല്ലേ, ഒരു നെറ്റൂല, അതൊക്കെ പക്കറാണ്.
അല്ല, ഒന്നാം തീയതി എന്ത് പറഞ്ഞതിന്? ആ, അത് ബക്കറാണ്. അത്
നോക്കതിന്റെ ഒക്കെ അവസ്ഥ. ഒന്നാം തീയതി ഉദ്ഘാടനം കേട്ടോ.
ഒന്നാം തീയതി
ടോളെടുത്ത് പോണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ആരെയും കുഴിച്ചിടേണ്ടിട്ട് ഉദ്ഘാടനക്കാരോ ഈ കൊലത്ത് പോയാല്?
ഇവിടെ താണ്.
ഇവിടെ കുഴിച്ചിടേണ്ടിന്റെ ഉദ്ഘാടനക്കാരോ, അല്ലാതെ റോഡിന്റെ ഉദ്ഘാടനം ഈ കോലത്തിൽ പൊളിഞ്ഞിരിക്കുന്നുണ്ട് നിങ്ങളിത്.
അതല്ലാന്ന് ഇത് ഫിനിഷ് വർക്ക് ബാക്കിയുള്ളൂ.
ഇത്
ഈ ഇത്രയും താന്ന് പോയത് നേരെ പാടത്തേക്ക് തള്ളി. പാടത്തെ ഒരു 10-50 ലോഡ് മണ്ണ് തട്ടിയ മാതിരി പൊന്തിക്കണ്.
അവിടെ മൊട്ടക്കുന്ന് അയക്കണ ഇപ്പൊ അത് ഊട്ടിയിലെ മൊട്ടക്കുന്ന് അയക്കണേ.
സർവീസ് റോഡ് ജസ്റ്റ് ഒന്നാണ്ട് എടുത്തുകാണ്ട് പാടത്തേക്ക് വെച്ചിക്കണ് കുറച്ചു നേരത്തിന്.
ആളുകൾ വളരെയധികം പ്രതിഷേധത്തില്ല. മാത്രമല്ല പല ഭാഗത്തും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ആളുകൾ നമ്മൾക്കിത് പോയി കടന്നു പോകുമ്പോൾ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള അഭിപ്രായങ്ങൾ. ഇതിന് മുന്നേ വൈങ്കലം ആ ഭാഗത്ത് പൊന്നാനി ഭാഗത്ത് ഇതുപോലെ ഇടിഞ്ഞു വീണിട്ടുണ്ട്. ഒരു വയൽ പ്രദേശമായതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ഇങ്ങനെ സംഭവിച്ചത് മുന്നേ അറിയുന്നതാണ്. പിന്നെയും ബലപ്പെടുത്താത്ത അതിൻ്റെ ആ ഒരു രീതിയിലുള്ള പണി പൂർത്തീകരിക്കാതെ ആളുകൾക്ക് വളരെയധികം പ്രതിഷേധമുണ്ട്. അവിടെ നോക്കി നിങ്ങൾ എക്സ്കവേറ്റർ അതുപോലെ തന്നെ കമ്പാക്ടർ ഇവിടെ എക്സ്കവേറ്റർ താഴത്ത് താന്ന് കിടക്കുന്നത് കാണാം. അതുപോലെ അവിടെ നിന്ന് തിരിച്ചാൽ ഇവിടെ കമ്പാക്ടർ ഇതുപോലെ അടാ ഈ ഇവിടെ പൊട്ടിക്കീറി ഈ റോഡൊക്കെ വിണ്ട് ആ ഭാഗത്ത് കമ്പാക്ടർ ചെരിഞ്ഞ് നിൽക്കുന്നത് കാണാം. അവിടെ നിന്ന് അങ്ങോട്ട് അണ്ടർപാസ് ആണ്. ആ ഏരിയയിലേക്ക് വല്ലാതെ കേട്, പക്ഷേ അണ്ടർപാസിൻ്റെ ഭാഗത്ത് പൊട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു അഴിച്ചു പണി, അതുപോലെ കമ്പാക്ടർ നിൽക്കുന്നത് അടുത്ത കമ്പാക്ടർ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. സുഹൃത്തുക്കളെ, വലിയൊരു അപകടത്തിൽ നമ്മൾ ഏത് സമയത്തും വാഹനങ്ങൾ സർവീസുകൾ തിരക്കുള്ളൊരു പ്രദേശമായതുകൊണ്ട് വലിയൊരു അപകടത്തിൽ നമ്മൾ രക്ഷപ്പെട്ടത്. അപ്പോൾ KNRC അധികൃതരോട് നമുക്ക് പറയാനുള്ളത്, ഈ ഭാഗത്ത് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എടരിക്കോട് ഭാഗത്ത് ചെയ്തതുപോലെ അങ്ങനത്തെ ഒരു പണി നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. കൂരിയാട് ഇതിൻ്റെ രണ്ടാമത് പണികൾ പൂർത്തീകരിച്ച് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്.